ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHKKITTASWORLDലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു നാരകത്തിന്റെ തൈ ഈ ഡ്രമ്മിലേക്ക് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഡ്രമ്മിലൊരു പഴയ നാരകത്തിന്റെ ഒരു വലിയ ഉണ്ടായിരുന്നു, അത് വേരൊക്കെ അതിൽ ആകെ ഫുള്ളായി. അതിൽ മാറ്റിയിട്ട് നമ്മൾ ചെറിയൊരു തൈ സെറ്റ് ചെയ്യാണ്. ഇത് നമ്മൾ പണ്ട് ഒരു 6 മാസം മുമ്പ് നമ്മൾ എയർ ലെയറിങ് ചെയ്തൊരു പിന്നെ സപ്പോട്ട തൈയാണ്. അത് നല്ല കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് നാരകത്തിന്റെ ചെടി. ഇത് ഈ റമ്മിൽക്കാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ റമ്മിന്റെ അടിയിൽ കുറച്ച് ഓടിന്റെ പൊട്ടൊക്കെ നമുക്ക് വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള തുളേന്റെ അടുത്തൊക്കെ കുറച്ച് ഓടിന്റെ പൊട്ട് വെക്കുക. ഓടിന്റെ പൊട്ടില്ലെങ്കിൽ നമ്മളെ പിന്നെ മെറ്റൽ ഉണ്ടായാലും മതി, മെറ്റലായാലും മതി. അല്ലെങ്കിൽ ചെറിയ ചെറിയ കല്ലുകൾ മെറ്റലുണ്ടെങ്കിൽ മെറ്റൽ ഇടുക. അപ്പോൾ അതിന്റെ ശേഷം കുറച്ച് ചകിരിത്തുമ്പ് അതിന്റെ അടിയിലിടുക. കുറച്ച് വൈക്കോലുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മറ്റേ കരിയിലിട്ടാൽ മതി. നമ്മളിത് വൈക്കോൽ സ്റ്റോക്ക് ഉണ്ടായിട്ടാണ് വൈക്കോലിട്ടത്. അത് അടിയിലങ്ങനെ അതിന്റെ മുകളിൽ മണ്ണ് വരുമ്പോൾ വളമായിക്കോളും. ഇനി നമ്മളെ പോട്ടി മിക്സ് നമ്മൾ ഒക്കെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് ഏകദേശം ഒരു പകുതി വരെ അത് നിറക്കുക. അപ്പോൾ അത് നമ്മൾ ഈ കുമ്മായപ്പൊടി പിന്നെ ചാണകപ്പൊടി മണ്ണ് മണലെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കുറേ മുമ്പ് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ വളം ചേർക്കുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു പകുതി വരെ അതിൽ നിറച്ചിട്ട് അതിന്റെ മുകളിൽ നമ്മൾ നാരങ്ങ ചെടി എടുത്ത് നാരകത്തിന്റെ ചെടി കവർ ഒഴിവാക്കിയിട്ട് വെക്കുക. ഇപ്പോൾ ഏകദേശം ഒരു പകുതിക്കാക്കി. ഇനി ആ നാരങ്ങ ചെടി നമുക്ക് അതിന്റെ കവറുണ്ട് പൊളിച്ച് ഒഴിവാക്കണം. അതിന്റെ ശേഷം അതിന്റെ സെൻറ്ററിൽ വെക്കുക. 6 മാസം കൊണ്ട് ഇത് കായ് പിടിക്കും. നല്ല വേരൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഒരു കൊമ്പ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിന്മേൽ ചെറുതായിട്ട് വേര് വന്നപ്പോൾ അങ്ങനെ കവറിലാക്കി വെച്ചു. നല്ല വേര് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 3 മാസമൊക്കെ ആയി. ഇനി ഒരു 6 മാസം നമ്മൾ ഈ ചട്ടിയിൽ വെക്കുമ്പോഴൊക്കെ നമ്മൾ ഇതിൽ കായ് പിടിക്കും. നല്ല വളർച്ചയാണ്. ഇതാർക്കും വെക്കുക. എവിടെ നിന്നെങ്കിലും ചെറിയ കമ്പുകൾ കിട്ടിയാൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് സെറ്റ് ചെയ്താൽ മതി. ഇനി അതിന്റെ ബാക്കിയുള്ള പിന്നെ മിക്സ് കൂടി ഫില്ല് ചെയ്യണം. ഏകദേശം അതിന്റെ ആ ടോപ്പിൽ വരെ മതി, അതിന് മുകളിലേക്ക് ഇടണ്ട. പിന്നെ കുറേശ്ശെ കുറേശ്ശെ അത് വളങ്ങൾ എല്ലാം ഇട്ട് കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് അവിടെ വെച്ചേക്കാം. ഏകദേശം ഒരു മുക്കാൽ ഭാഗം, ബാക്കിയുള്ള ഭാഗം അവിടെ വെച്ചില്ല. ഇനി അടുത്ത ഒരു മാസം കഴിഞ്ഞിട്ട് വേരൊക്കെ ഒന്ന് മണ്ണിലേക്ക് ഇറങ്ങിയിട്ട് ചാണകപ്പൊടിയോ പിന്നെ എല്ലുപൊടി ഇതെല്ലാം കൂടിയായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാൽ മതി. 6 മാസം കൊണ്ട് തന്നെ കായ് പിടിക്കും.